Pavithrathile വരും എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും വിക്രമും കൂടെ കോടതിയിലേക്ക് വരികയാണ്. അപ്പോൾ വിഷുവിന് വേണ്ടി അപ്പിയർ ചെയ്യാൻ വരുന്നത് വേദയാണ്. ശ്രീജയാണെങ്കിൽ നേരത്തെ കോടതിയിൽ വന്നിട്ടുണ്ട്. ശ്രീജ വിഷമിച്ച്, ശ്രീജയ്ക്ക് പിന്നെ ഒരു വിശ്വാസമുണ്ട്, വേദ കൂടെ ഉണ്ടായിട്ടുണ്ട് വിജയിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ വേദയെ അവിടെ വരികയാണ്. വേദ പറയുകയാണ്, ഏട്ടത്തി പേടിക്കണ്ട, എന്തായാലും നമ്മൾ വിശ്വേട്ടനെ ഇറക്കിയിരിക്കും, അതിന് ഒരു മാറ്റവുമില്ല. ഞാനും എൻ്റെ ഏട്ടനും തമ്മിലുള്ള ഒരു പോരാണിത്. എന്തായാലും ഞാൻ ഇറക്കി ഞാൻ ഞാൻ വിശ്വേട്ടനെ ഇറക്കിയിരിക്കുമെന്നും പറഞ്ഞ് ശ്രീജയ്ക്ക് വേദ ഉറപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ അങ്ങനെ നമ്മുടെ വിക്രം ഇഞ്ചം പരുവാക്കിയ ആ പ്രതിയെ കാണാൻ പോയിട്ട് വേദയാണെങ്കിൽ കോടതിയിലേക്ക് വരികയാണ്. അയാളുടെ കയ്യിൽ നിന്ന് വേണ്ടുന്ന തെളിവുകളൊക്കെ വേദ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ വേദ കോടതിയിലേക്ക് വരികയാണ്. കോടതി വെച്ച് വേദയുടെ ഒരു അടിപൊളി പെർഫോമൻസാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ വിശ്വത്തെയും കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛനും ശ്രീജയും എല്ലാവരും കോടതിയിലുണ്ട്. ശ്രീകാന്തും വന്നിട്ടുണ്ട്. ശ്രീകാന്താണെങ്കിൽ വേദയെ കോടതിയിൽ വിശ്വത്തിൻ്റെ വക്കീൽ വേദയാണെന്ന് പറഞ്ഞപ്പോൾ ഞെട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ദേഷ്യം ഉണ്ടാവുകയാണ്. കാരണം സ്വന്തം ചേട്ടന് എതിരായിട്ട് തന്നെ വേദ ഒരിക്കലും വാദിക്കാൻ വരുമെന്ന് വിശ്വം ശ്രീകാന്ത് വിചാരിച്ചതേയില്ല. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ദർശനും വിചാരിച്ചില്ല നമ്മുടെ വേദ തന്നെ വരുമെന്ന് ദർശനും ഒരിക്കലും വിചാരിച്ചില്ല. അങ്ങനെ വേദയാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ വിശ്വത്തിനോടും ചോദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിക്രം ഇടിച്ച് പരുവാക്കിയ ഗുണ്ടയും കൊണ്ടുവന്നിട്ടുണ്ട്. ഗുണ്ടയെടുത്തും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ട് അവസാനം വേദ പറയുകയാണ്, ഈ കഥ ഈ കേസ് ഒരു കെട്ടുകഥ, ഒരു കള്ളക്കേസാണ്. എസ് കെ ട്രേഡിൻ്റെ ഓണറായ ശ്രീകാന്ത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി തീർത്ത ഒരു വെറും കെട്ടുകഥ മാത്രമാണെന്നാണ് വേദ വാദിക്കുന്നത്. അപ്പം എതിർ വക്കീലാണെങ്കിൽ ഒബ്ജക്ഷനൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ പ്രതിയോട് മറ്റേ ഗുണ്ടയെടുത്ത് ചോദിക്കുകയാണ്, തനിക്ക് ഈ ഇതുപോലെ മൊഴി മാറ്റി പറയാൻ ഇവരെത്ര പൈസ തന്ന് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും വിക്രത്തിൻ്റെ നിന്ന് കുറേ തല്ല് കിട്ടിയപ്പോൾ അയാൾ സത്യമായ സത്യകാര്യം തന്നെ സത്യസന്ധമായ കാര്യം തന്നെ കോടതിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം മറ്റേ എതിർഭാഗം വക്കീൽ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, തനിക്ക് എത്ര രൂപ തന്നിട്ടാണോ താനിപ്പം മൊഴി മാറ്റി പറയുന്നതെന്നൊക്കെ കോടതിയിൽ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, പ്രതി പ്രതിയുടെ അനുജനായ ഗുണ്ടയായ വിക്രത്തിൻ്റെ ഭാര്യ എൻ്റെ എതിർഭാഗം വക്കീലായ വേദ ഇപ്പോൾ പറഞ്ഞതെല്ലാം വെറും കെട്ടുകഥയാണെന്നും വിശ്വം എന്ന പ്രതി ഈ ഈ കുറ്റം ചെയ്തിട്ടുണ്ടെന്നും അയാൾ ആ കമ്പനിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ബാങ്കിലേക്ക് അടയ്ക്കാൻ കൊണ്ടുപോയ പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ചതെന്ന് പറയുന്നത് സത്യമാണെന്നും നമ്മുടെ എതിർഭാഗം വക്കീൽ വാദിച്ച് വാദിക്കുകയാണ്. അപ്പം തിരിച്ച് വേദയും ഓരോന്ന് തിരിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശ്വമാണെങ്കിൽ ഇതെല്ലാം കേട്ട് ഒരു വിഷമിച്ച് സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. വിശ്വത്തിനാണെങ്കിൽ ഇതൊന്നും ഒരു പരിചയമില്ല, കോടതിയും കേസും ജയിലും ഒന്നും ഒരു പരിചയമില്ലാത്തതുകൊണ്ട് വിശ്വം ആകപ്പാടെ തകർന്ന ഒരവസ്ഥയിലാണ്. ഇത് കണ്ടിരിക്കുന്ന നമ്മുടെ മാഷിനും വളരെ വിഷമം വരുന്നുണ്ട്. അത്രയ്ക്കും ഒരു പാവപ്പെട്ട ഒരാളെയാണല്ലോ ഈ കേസിൽ കുടുക്കിയേക്കുന്നത്, ശ്രീകാന്ത് കുടുക്കിയേക്കുന്നതെന്നുള്ള ഒരു വിഷമവും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വരും എപ്പിസോഡിൽ കാണിക്കുന്നത്. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.